Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P I Kottappuram Menaka ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള മേഖലകളൊക്കെ തന്നെ കണ്ടെത്തുകയും അതിനു അനുസൃതമായിട്ടുള്ള തൊഴിൽ മേഖലകൾ കൂടി ആ, കണ്ടെത്തുകയും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്നലകൾ നമുക്ക് നൽകിയിട്ടുള്ള ഈ പ്രോത്സാഹനം കൂടി നമുക്ക് ഓർമ്മയുണ്ടാകും. ഒരു സമൂഹമാണ് നമ്മളെ വളർത്തിയെടുത്തതെന്നുള്ള നല്ലൊരു ബോധ്യം, നമുക്ക് പഠിക്കാനുള്ള വേദികളും അവസരങ്ങളും പ്രോത്സാഹനങ്ങളും തന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ നമുക്ക് പിന്നാലെ വരുന്ന തലമുറയ്ക്ക് നല്ലൊരു മാതൃകയായിട്ട് അവർ അവരെ കൂടി വളർത്തിയെടുക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദികളായിട്ട് ഇത്തരം വേദികളെ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ കാണാം. അതാണ് നമുക്ക് വേണ്ട ഏറ്റവും മൂല്യവത്തായിട്ട് നമ്മൾ നേടിയിട്ടുള്ള വിദ്യാഭ്യാസം കൊണ്ട് നേടുന്നത്. മറ്റുള്ളവർക്ക് കൂടി മാതൃകയാകുകയും മറ്റുള്ളവർക്ക് കൂടി സ്നേഹവും സഹായവും നൽകുവാനുള്ള നല്ല മനസ്സ് നമുക്ക് ആ, ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസത്തിലൂടെ നാം നേടേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയ നേട്ടമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുള്ള. അതൊരു ഒരു പ്രവർത്തനമായിട്ട് മാത്രമേ മേനക ബ്രാഞ്ച് ആ, ഇതിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഉന്നതമായിട്ടുള്ള മേഖലകളിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്നായി പഠിക്കുക, പുതിയ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് പഠനത്തെ മാറ്റിയെടുക്കാൻ കഴിയണം. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്തുക, മറ്റ് ഇതര സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. പുതിയ പുതിയ മേഖലകളിലേക്ക് കടക്കാനുള്ള അവസരങ്ങളും വേദികളും ഒക്കെ തന്നെ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്.
നഗരസഭാ ആരോഗ്യ standing committee chairperson L C Paul അധ്യക്ഷത വഹിച്ചു. മേത്തല സർവീസ് സഹകരണ bank vice president P A Johnson പഠനോപകരണ വിതരണം നടത്തി. കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ bank director O C Joseph, K N Raman, Shaibi Joseph, Madhurima Sasankan, K P Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അടുത്തത് നമ്മളെ ജിയ എം. ഇതോട് കൂടിയിട്ട് ചടങ്ങുകൾ നമ്മൾ.